നമസ്തേ. അതെ, സൂചി നമ്മ കുഞ്ഞു കുഞ്ഞു ഞെറിടാനായിട്ട് ചെയ്യേണ്ടത്. ഏ അപ്പൊ സൂയി ഇസ്മേ ഡാൽനെ के लिए क्या करेगा, ഇതിങ്ങനെ പൊന്തിച്ചിട്ട് ഏ ऐसे ऊपर करके ये इसमें लगा सकता हो. കണ്ട, ഇതിൽ ഇങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫിറ്റാവും സൂചി. അപ്പം ഇതിൽ കൊള്ളും. അപ്പം ഇതിൽ ടൈറ്റ് ചെയ്യുക, ഇങ്ങനെ ടൈറ്റ് ആവും. കണ്ട, ഇതിൻ്റെ ഉള്ളിലാണ് സൂചി വയ്ക്കുക. എന്നിട്ട്
ജസ്റ്റ് നമ്മൾ ആ കുതിര എന്ന് പറയുന്ന മലയാളത്തിൽ സാധാ ഭാഷയിൽ പറയും കുതിര, അതിൻ്റെ കൂടെ ഇടയിൽ ഒരു സൂചി വെക്കണു അല്ലേ?
ആ ടൈറ്റ് ചെയ്യുക.
സൂചി വെച്ചിട്ട് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഞെറിയുണ്ടാവുന്നു. അതെനിക്ക്
इसके अंदर सुई डालेगा तो छोटा छोटा प्लीट मिलेगा. देखो इसके अंदर देखा, ऐसा छोटा छोटा प्लीट हमको मिलेगा. ये तो फ्रॉक को भी और स्कर्ट को भी ऐसा छोटा छोटा प्लीट रख सकता है.
ഇതുമാതിരി തയ്ച്ചാണ് ടീച്ചർ അല്ലേ?
വേണ്ട, देखो ऐसा लगेगा.
ഓക്കെ. അപ്പോൾ ഒരു സൂചി മാജിക്കാണ് ഇപ്പോൾ ടീച്ചർ ഒന്ന് കാണിച്ചത്.
हाँ,
ആ മിഷ്യൻ നമ്മൾ തയ്യൽക്കാർക്ക് ആവശ്യമുള്ളൊരു മാജിക്കാണ് അല്ലേ? Okay, thank you.
thank you. ये ऐसा करके इसका अंदर रख लेना चाहिए. ऐसे प्रेस कर देंगे तो ये सुई इसके अंदर रहेगा.
വേറെ ഫിറ്റിങ്സ് ഒന്നും ഇല്ല എന്ന് വെറുതെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ അല്ലേ?
വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ.
ഞെറി വെക്കണമെങ്കിൽ കഴിഞ്ഞാൽ ഇത് ചെയ്താൽ മതി എന്ന്. Okay, thank you.
Thank you.